അപ്പൊ നമ്മുടെ അർജുൻ പവർ ടീമിൽ വന്നതിന്റെ മാറ്റം കണ്ടു തുടങ്ങിട്ടോ. അർജുൻ ശരിക്കും ഗെയിമിലേക്ക് വന്നിരിക്കുന്നു. അതായത് ഇന്ന് പവർ ടീം ഒരു തീരുമാനം വെച്ചു, അതായത് അവർക്ക് തീരുമാനിക്കാം ആരെ കുക്ക് ചെയ്യിപ്പിക്കണം എന്നുള്ളതെന്ന്. അങ്ങനെ അവരിന്ന് തീരുമാനിച്ചു. ഈ ആശയം മനസ്സിൽ നിന്ന് വന്നത് അർജുന്റെ കേട്ടോ. അപ്പൊ അവരിന്ന് തീരുമാനിച്ചു ഇന്ന് ചിക്കൻ കറി യമുനയാണ് കിച്ചൺ ക്യാപ്റ്റൻ. പക്ഷെ അർജുനും പവർ ടീം അംഗങ്ങൾ തീരുമാനിച്ചു ഇന്ന് ചിക്കൻ കറി നമ്മുടെ അപ്സരയെ കൊണ്ട് വെപ്പിക്കാന്ന്. അങ്ങനെ അർജുൻ കിച്ചണിലേക്ക് പോകുന്നു. കിച്ചണിലേക്ക് പോയപ്പോ യമുന അവിടെ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയൊക്കെ ഇങ്ങനെ തുടങ്ങുമായിരുന്നു. അപ്പൊ അർജുൻ പറഞ്ഞു, വേണ്ട, ഇന്ന് അപ്സര വെച്ചോളും ചിക്കൻ കറിന്ന്. അത് യമുനയ്ക്ക് ഭയങ്കര ഇൻസൾട്ടഡ് ആയി ഫീൽ ചെയ്തു. യമുന ചൂടായി ദേഷ്യപ്പെട്ട് പറഞ്ഞു, നിങ്ങൾക്ക് തോന്നുന്ന പോലെ തോന്നുന്നത് ചെയ്യാനൊന്നും ഇവിടെ പറ്റില്ല, എനിക്ക് എൻ്റെ ഇഷ്ടത്തെ ഞാൻ ബിഗ് ബോസിനോട് ചോദിക്കട്ടെ, അങ്ങനെ പറ്റുമോ, ഞാനാണല്ലേ കിച്ചൺ ക്യാപ്റ്റൻ, അപ്പൊ ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ് യമുന ഒരു ഭാഗത്ത്. അതേസമയം നമ്മുടെ ജാൻമണി വന്നിട്ട്, ക്യാപ്റ്റൻ അല്ലേ ജാൻമണി, ജാൻമണി പറഞ്ഞു ഞാനാണ് ഈ ടീമൊക്കെ ഉണ്ടാക്കിയത്, അപ്പൊ ഞാൻ തീരുമാനിക്കും, ഇതെന്താ പവർ ടീമാണോ എല്ലാം തീരുമാനിക്കുക എന്ന് പറഞ്ഞു ജാൻമണി. പക്ഷേ പവർ ടീം പറയണു അവർ തീരുമാനിക്കും ഒരാളെ, അയാൾ കുക്ക് ചെയ്യണം, അവർക്ക് ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പ്രശ്നം. അതായത് പവർ ടീം പറയണു ഇന്ന് ചിക്കൻ കറി അപ്സര ഉണ്ടാക്കണമെന്ന്. അതൊരിക്കലും യമുനയ്ക്ക് അത് യോജിക്കാൻ കഴിഞ്ഞില്ല. യമുന തെറ്റിപ്പോയി, അവിടെ പോയി തെറ്റിയിരിക്കുന്നുണ്ട്. ഇനി ബിഗ് ബോസിനോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ജാൻമണി ആണെങ്കിൽ ജാൻമണിക്ക് ഇപ്പോൾ പവർ ടീമിന്റെ നിയമങ്ങളുടെ ബുക്ക് ഒരു പേപ്പറിൽ കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വായിച്ചു കേൾപ്പിക്കാൻ പറയുന്നുണ്ട് അൻസിബേനോട്. കാരണം എനിക്കിതൊന്നും അറിയണം, കാരണം എൻ്റെ അതായത് ക്യാപ്റ്റൻ എന്തൊക്കെ റോൾ ഉണ്ട് ഇവിടെ എന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ജാൻമണി ഒരു ഭാഗത്ത്. ഇത്ര ചെറിയൊരു പ്രശ്നമാണ്, അതായത് ചിക്കൻ കറി ആര് വെക്കണം, അത്രയേ ഉള്ളൂ പ്രശ്നം. ആ പ്രശ്നമാണ് നിങ്ങൾ പ്രൊമോയിൽ കണ്ട വലിയൊരു പ്രോബ്ലമായി കണ്ടത് കേട്ടോ.